ഹായ് ഓൾ, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. അത് റെഡിമെയ്ഡ് ആണ്. അപ്പോൾ നമുക്ക് ഷോപ്പിലുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മളൊരു ഓഫർ പ്രൈസിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല സൂപ്പർ ഒരു പീക്കോ ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നോക്കി, നല്ലൊരു ത്രെഡ് എംബ്രോയിഡറി ഒക്കെ വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഷോൾ എന്ന് പറയുന്നത് നല്ലൊരു ചിനോൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ത്രൂ ഔട്ടായിട്ട് നമ്മളിങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, എന്താ സീക്വൻസിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ക്ലോസ് വ്യൂ ഞാൻ കാണിക്കാം. ഇതാ, പക്ഷെ ഇതൊരൊറ്റ സൈസേ ഉള്ളൂ, ഡബിൾ എക്സൽ സൈസ് മാത്രമാണ്. എക്സലുകാർക്കും വെയർ ചെയ്യാം, ഡബിൾ എക്സലുകാർക്കും വെയർ ചെയ്യാവുന്ന രീതിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബോട്ടം എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെ ഒരു ബോട്ടമാണ് വന്നിരിക്കുന്നത്. ബാക്ക് ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഡബിൾ എക്സലുകാർക്കും എക്സലുകാർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ എന്ന് പറയുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ത്രെഡ് എംബ്രോയിഡറി ആണ് കേട്ടോ. അതാ നോക്കിക്കേ, ഇതിന് സെവൻ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. free shipping ആണ്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാ ബോട്ടം എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഒരു തേർഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ഒരു ജെറിയുടെ വർക്കാണ്. ത്രൂ ഔട്ടായിട്ട് ജെറിയുടെ വർക്ക് വന്നിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഷോൾ എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ജെറിയുടെ വർക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് ജെറിയുടെ വർക്ക് വരുന്നത്. സെവൻ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. free shipping ആണ്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു നല്ലൊരു മെറൂൺ ടോൺ ആണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസ് വ്യൂ വരുന്നത്. സൈഡ് സ്ലിറ്റ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ഷോൾ എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു റേറ്റിന് ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ. നിങ്ങൾക്കിത് നമുക്ക് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ തന്നെ എത്ര രൂപ റേറ്റ് വരും. അപ്പോഴത്തേന് സെവൻ ഡബിൾ നയന് ഫ്രീ ഷിപ്പിങ്ങിന് നമുക്കിത് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലാഭമാണ്. ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതിന്റെ ജറിയുടെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് പാറ്റേൺ ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. നോക്കി, അടിപൊളി ഐറ്റമാണ് കേട്ടോ വരുന്നത്. ഒരു forty five forty six length വരുന്നുണ്ട് ഇതിന്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നില്ല, നമ്മുടെ ടോപ്പിനില്ല ഫോർട്ടി സെവൻ ആണ് ലെങ്ത് വരുന്നത്. ഇതൊരു forty five forty six length ആണ് വരുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല ലെങ്തിൽ കിടന്നോളും, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു മെറൂൺ ആണ് വന്നിരിക്കുന്നത്. ഒരു നോക്കി ഇങ്ങനെ ഷോളൊക്കെ കൊടുത്തിട്ട് ഫുള്ളാണെന്നുണ്ടെങ്കിൽ സീക്വൻസ് വർക്കാണ് നമുക്ക് എന്താ ദുപ്പട്ടയ്ക്ക് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു നേവി ബ്ലൂ ടോൺ ആണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ്, free shipping ആണ്. എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. എക്സലുകാർക്ക് എടുത്തിട്ടൊരു ഇത്തിരി ഒന്ന് ഓൾട്രേഷൻ ചെയ്ത് കൊടുക്കേണ്ടി വരുമായിരിക്കും, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ശരി.
ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഷോള് വരുന്നത്. ബോട്ടം ബോട്ടം എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ഗ്രീൻ ആണ് വരുന്നത്. ഷോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം നമുക്ക് സിംഗിൾ പീസും രണ്ട് മൂന്ന് പീസൊക്കെ ആയിട്ട് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. എന്ന് പറയുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ടോൺ ആണ് വരുന്നത്. അതാ നോക്കി ഇതിന്റെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള പാറ്റേണുകളാണ്, നല്ല രസമുള്ള കളേഴ്സാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു വൈൻ ടോൺ ആണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമാണ് കാണാനായിട്ട്. ഇതെല്ലാം നമുക്ക് ചെറിയൊരു പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ നോർമലി മേടിക്കുന്ന four double nine five double നയൻ്റെ മെറ്റീരിയലിൻ്റെ സെയിം പാറ്റേൺ ആണ്. അത് സ്റ്റിച്ചഡ് ആയിട്ടാണ് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. നല്ല ഭംഗിയുള്ള കോമ്പിനേഷനുകളാണ്, നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ നോക്കി, ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. Seven double nine free shipping ആണ് വരുന്നത്. എല്ലാം ഒന്നും രണ്ടും പീസസ് മാത്രമേ ഉള്ളൂ അവൈലബിൾ ആയിട്ട് കേട്ടോ. അപ്പൊ അതൊന്ന് നോക്കിക്കോണം, നോട്ട് ചെയ്തേക്കണേ. നമ്മുടെ ഷോപ്പിലെ ഐറ്റം ആയതുകൊണ്ടാണ്. ബോട്ടം ദാ ഇങ്ങനെയാണ്, ഇതാ ഇങ്ങനെ ബാക്ക് ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു ലാവൻഡർ ടോണാണ് വന്നിരിക്കുന്നത്. ഇത് ത്രെഡ് എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ലാവൻഡർ ആണ്, ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇതാ നോക്കി, ഇങ്ങനെയാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. ബോട്ടത്തിനൊക്കെ നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. എനിക്ക് തന്നെ ഇത്രയും ലെങ്ത് വീഴുന്നുണ്ട്. ബോട്ടത്തിനൊക്കെ നല്ല ലെങ്ത് ആണ്, ഷോർട്ട് ഇതായിട്ടല്ല സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇതിങ്ങനെ ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നോക്കി, നല്ല സൂപ്പർ കളർ കോമ്പിനേഷനുകളാണ് എല്ലാം. ഇതൊരു ലൈറ്റ് പിങ്ക് ടോൺ ആണ് വരുന്നത്. ഇതാ സീക്വൻസിന്റെയും ചെറിയ പിന്നെ ത്രെഡിന്റെയും വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ബോട്ടം ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ടോൺ ആണ് വന്നിരിക്കുന്നത്. നോക്കി കണ്ടോ, നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ടോൺ ആണ് വന്നിരിക്കുന്നത്. ഷോള് സെയിം ടോണാണ് എല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ അടിപൊളി കളർ കോമ്പിനേഷനുകളും ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ തന്നെ ഓർഡർ തരിക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ thank you.